നമ്മുടെ മുണ്ടാടച്ചൻ ചേരുന്നുണ്ട്. ഫാദർ, ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ സംഘം, ബൃന്ദ കാരാട്ടിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ജയിലിന് മുന്നിൽ എത്തിയിരിക്കുകയാണ് കന്യാസ്ത്രീകളെ കാണാനായി. ഇപ്പോഴത്തെ ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു മാനസികാവസ്ഥ ഏത് തലത്തിലാണ്? ഒരു ഭയത്തോടു കൂടിയല്ലേ ഓരോ ദിവസവും കടന്നു പോകുന്നത് ഫാദർ?
തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും ഇവിടെ സമാധാനമായിട്ട് ശാന്തിയോടെ ഒരു മതസൗഹാർദ്ദതയിൽ ജീവിക്കുവാനായിട്ടുള്ള അതിനുള്ളൊരു ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന എഴുതിയ മഹാന്മാരായിട്ടുള്ള വ്യക്തികൾ ചെയ്തു വച്ചിരിക്കുന്നത്. പക്ഷേ അതിനെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിലുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഒരു പക്ഷെ ഒരു ന്യൂനപക്ഷത്തെ, ശക്തരായ ചില ന്യൂനപക്ഷത്തെ തങ്ങളുടെ കൂടെ നിർത്താനായിട്ട് പെടാപ്പാട് പെടുന്ന ചില പാർട്ടികളെല്ലാം ഒരു പക്ഷേ ഈ നോർത്ത് ഇന്ത്യയില് ഈ മിഷണറിമാരെന്ന് പറയുന്ന സിസ്റ്റേഴ്സും വൈദികരും അവര് വാസ്തവത്തിൽ യാതൊരു തരത്തിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടല്ല അവരവിടെ ആയിരിക്കുന്നത്.
To India received because they are doing good work among poor people.
നമുക്കറിയാം, അവർ നടത്തുന്ന സേവനങ്ങൾ വിദ്യാഭ്യാസപരമായി അവരെ മുന്നേറ്റം അല്ലെങ്കിൽ ആതുര സേവന രംഗത്തൊക്കെ വളരെ ജീവിതം പണയപ്പെടുത്തിയിട്ടാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ അത് കാണാനോ അത് കേൾക്കാനോ ചെവിയില്ലാത്ത ഭരണകർത്താക്കൾ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് അതൊരു വളം വെക്കലായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ഭയപ്പാട് വരുന്ന രീതിയിലാണ് കുറച്ചു നാളുകളായിട്ട് ക്രൈസ്തവർക്ക് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങൾ ബജ്രംഗ് ദളാകട്ടെ, അതുപോലെ തന്നെ പല ഹിന്ദുത്വ പരിവേഷമുള്ള പോഷക സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും അപലപനീയമാണെന്ന് മാത്രമല്ല, ഒരു ഭരണഘടനയെ തകിടം മറിക്കുന്ന പ്രവൃത്തികളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.